വളരെ ദൗർഭാഗ്യകരവും ഒരു കാര്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ ഒരു പാർട്ടി ഓഫീസിനാണ് പെട്രോൾ ഒഴിച്ച് തീയെത്തിച്ചിരിക്കുന്നത് കെ പി സി സി പ്രസിഡന്റ് വന്ന് ഉദ്ഘാടനം ചെയ്യേണ്ട ദിവസം വെളുപ്പിലാണ് ഈ പാർട്ടി ഓഫീസ് അടിച്ചു തീർക്കുകയും ഇവിടുത്തെ സി സി ടി വി ക്യാമറ തല്ലിപ്പൊളിക്കുകയും പെട്രോൾ ഒഴിച്ച് ഇതിൻ്റെ ഡോറിന് തീ വെക്കുകയും ചെയ്തു എന്തൊരു ജനാധിപത്യമാണ് കേരളത്തിൽ കേരളത്തിലെ സ്വന്ത മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ മറ്റൊരു പാർട്ടിക്കാർക്കും പ്രവർത്തിക്കാൻ അവസരം നൽകില്ല എന്ന് പറയുന്ന ഈ ഏകാധിപത്യം ഈ ഏകാധിപതിയായ മുഖ്യമന്ത്രി അദ്ദേഹം ഇതിന് ഉത്തരം പറയണം ഇതിൽ ഉത്തരവാദികളായ മുഴുവൻ ആളുകൾക്കെതിരായിട്ടുള്ള കൃത്യമായ നടപടികൾ സ്വീകരിക്കണം ഇതിനെ തള്ളിപ്പറയണം അത്തരം ആളുകളുമായി ഈ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം ഇന്നിപ്പോൾ പാർട്ടി അവരുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ സംസാരിക്കും അത് ചന്ദ്രശേഖരൻ്റെ കൊലപാതകം കഴിഞ്ഞപ്പോഴും ആ കൊലപാതകത്തിൽ പാർട്ടിക്കൊരു ബന്ധമില്ല എന്ന് തന്നെയാണ് സി പി എം പറഞ്ഞത് എന്ത് വൃത്തികേട് കാണിച്ചാലും കൊലപാതകം കാണിച്ച നടത്തിയാലും പാർട്ടി ഓഫീസിന് തീ വെച്ചാലും പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ള ഒരു സ്ഥിരം സാധനം പാർട്ടി ഓഫീസിൽ എഴുതി വെച്ചിരിക്കുക അത് സ്ഥിരം കൊടുക്കുക അതുകൂടെ വേണ്ട ഇതെല്ലാവർക്കും അറിയാം അല്ലാതെ വലിയ പോണ കാരും കോൺഗ്രസ് തീ തീവ്ക്കില്ല ഈ ഗ്രാമത്തിലാണ് ഇത് ഇത് കേരളത്തിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ് ഉടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ ഒരു ഐ ടി ഐയിൽ കെ എസ് യുവിൻ്റെ ഒരു യൂണിറ്റ് കമ്മിറ്റി തുടങ്ങിയതിൻ്റെ പേരിൽ ക്രൂരമായ മർദ്ദനമാണ് എല്ലാ ദിവസവും ആ കെ എസ് യുവിൻ്റെ കുട്ടികളെ പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികളെയാണ് ക്രൂരമായി മർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസവും പുറത്തുനിന്ന് ആളുകൾ വന്ന് ചെയ്യാണ് അപ്പോൾ ഒരു തരത്തിലും സംഘടനാ പ്രവർത്തനവും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും ഒന്നും നടത്താൻ അനുവദിക്കില്ല എന്നുള്ള ധിക്കാരപരമായ നിലപാടാണ് അതിനെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും ആ ഈ ഏകാധിപത്യം കയ്യിൽ വെച്ചാൽ മതി അതിന് ജനാധിപത്യവാദികൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി നമ്മൾ അതിനെതിരായി അതിശക്തമായി പോരാടുക തന്നെ ചെയ്യും ഒരു സംശയമില്ല പിണറായി ഈ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഞാൻ എല്ലാ അഭിവാദ്യം അർപ്പിക്കുകയാണ് അത്രമാത്രം പ്രതിസന്ധിയിലൂടെയും പ്രയാസങ്ങളിലൂടെയാണ് അവർ കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് അവരെ അവരോടൊപ്പമാണ് എന്നറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഇന്നിവിടെ എത്തിയത് അവർ ഈ പ്രശ്നങ്ങൾക്കിടയിലും ജീവൻ പണയം വച്ചും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന എൻ്റെ സഹപ്രവർത്തകരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്രാമത്തിലെത്തിയത് മുഖ്യമന്ത്രിയുടെ ഗ്രാമത്തിൽ പോലും രാഷ്ട്രീയ പ്രവർത്തനത്തിന് അവസരം കൊടുക്കില്ല എന്ന് പറയുന്ന ഈ അധികാരത്തിന്റെ അഹങ്കാരവും ഈ ധിക്കാരവും ഇത് അവസാനിപ്പിച്ചാൽ മതിയാവും അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും ഈ പ്രശ്നങ്ങൾ മാടായി കോലം അത് അവിടുത്തെ ഒരു ലോക്കൽ വിഷയമാണ് അത് പാർട്ടി സംസാരിച്ച് കെ പി സി സി തന്നെ അതിന്റെ ഇടപെട്ട് സംസാരിച്ച് തീർക്കും അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ അല്ല അവിടെ ഒരു വിഷയം ഉണ്ടല്ലോ ആ വിഷയം പാർട്ടി ഇടപെട്ട് അത് സംസാരിച്ചു തീർക്കും രമ്യമായി പരിഹരിക്കും തീർച്ചയായിട്ടും എന്നോട് അവർ സംസാരിച്ചിരുന്നു എന്നോട് സി എം കെ രാഘവൻ എം പി എന്നോട് സംസാരിച്ചിരുന്നു ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായിട്ട് ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു ഞാൻ കെ പി സി സി പ്രസിഡന്റുമായിട്ട് കൂടി ആലോചിച്ച് പാർട്ടി ഇടപെടൽ രമ്യമായി ആ വിഷയം പരിഹരിക്കും മനപൂർവ്വം അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ അതാണ് അവസാനി രമ്യമായി അത് പരിഹരിക്കും അല്ല അതാണ് രമ്യമായി അത് പരിഹരിക്കും പാർട്ടി ഇടപെട്ട് രമ്യമായി പരിഹരിക്കും കെ പി സി സി പ്രസിഡന്റും കൂടി ആയിട്ട് ആലോചിച്ചിട്ട് രമ്യമായി പരിഹരിക്കും ഞാൻ കൂടി ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മുൻകൈ ഇടും ഇന്നലെ ഇവിടെ ഈ എം പി ജയരാജൻ പ്രസംഗിച്ചിട്ടുള്ളത് എത്തുന്ന പ്രതിപക്ഷ നേതാവ് പയ്യന്നൂരിൽ കൂടി സന്ദർശിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ് അതെ ജയരാജൻ എന്തെല്ലാം വിടുവാം പറയുന്നവരാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് എന്തെല്ലാം പറഞ്ഞത് ജയരാജൻ പറഞ്ഞതിനൊക്കെ നമുക്ക് മടും മറുപടി പറയാൻ പറ്റും എന്തെല്ലാം വായെടുത്താൽ എന്തൊക്കെയാണ് പറയുന്നത് അതിനൊക്കെ മറുപടി പറയലാണ് എൻ്റെ ജോലി ഞാനെവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് സി പി എം ജില്ലാ കമ്മിറ്റിയാണ് വേറെ പണി നോക്കിയാൽ മതി ആവശ്യം അത് അത് അങ്ങനത്തെ ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു ഞാനുമായിട്ടൊരു ചർച്ചയും നടന്നിട്ടില്ല എനിക്കറിയാവുന്ന ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല ഇതെല്ലാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ് അതിൻ്റെ അതൊരു പ്രധാനപ്പെട്ട ലീഡർഷിപ്പിൽ ഇരിക്കുന്ന ഒരാളാണല്ലോ ഞാൻ ഞാൻ അറിഞ്ഞിട്ടില്ല നിങ്ങളുടെ ഈ വാർത്തകളൊന്നും നിങ്ങളീ പറയുന്ന വാർത്തകളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല അത്തരം ഒരു ചർച്ചകൾ നടക്കുന്നതായിട്ട് എനിക്കൊരു വിവരമില്ല എനിക്കൊരു വിവരം എനിക്കൊരു വിവരവുമില്ല അഥവാ എൻ്റെ അഭിപ്രായം എനിക്ക് സംഘടനാപരമായ കാര്യങ്ങളിൽ കൃത്യമായ അഭിപ്രായമുള്ള ആളാണ് അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അപ്പം പറയും നിങ്ങളോട് ഞാൻ പറയില്ലല്ലോ സംഘടനാപരമായ ഒരു കാര്യങ്ങളും എൻ്റെ നാവിൽ നിന്ന് വരില്ല എൻ്റെ നാവിൽ നിന്ന് വരില്ല സംഘടനാപരമായ കാര്യങ്ങൾ സംഘടനാപരമായിട്ടുള്ള അതിൻ്റേതായ വേദികളുണ്ട് എല്ലാവർക്കും ഉണ്ട് എനിക്കും ഉണ്ട് ഞാൻ അവിടെ പറയും അത് സംഘടനാപരമായി ഞങ്ങളിത് നന്നായി തിരിച്ചു വരവേന് വേണ്ടിയിട്ടുള്ള വലിയ തയ്യാറെടുപ്പ് അടക്കെയാണ് ഒരു വലിയ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസും യു ഡി എഫും ശക്തിയാർജിച്ച് ഒറ്റക്കെട്ടായി ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷക്കാലത്തിനിടയിലെ ഏറ്റവും നല്ല സമയമാണ് ഇല്ലേ ഉജ്ജ്വലമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയം വയനാട്ടിലുണ്ടായി നാല് ലക്ഷത്തി പതിനായിരം വോട്ടിന് പ്രിയങ്കാ ഗാന്ധി ജയിച്ചു ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ അഞ്ചരട്ടി വോട്ടിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ചു നിങ്ങൾക്കറിയാലോ പാലക്കാട് എന്തെല്ലാമായിരുന്നു പ്രശ്നങ്ങൾ എന്തെല്ലാം ബഹളമായിരുന്നു ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ അഞ്ചരട്ടി വോട്ടിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ് വോട്ടിന് കെ രാധാകൃഷ്ണൻ ജയിച്ച സീറ്റിലാണ് അവരുടെ വിജയം പന്തിരായിരത്തിലേക്ക് ഞങ്ങള് ഒതുക്കിയത് അതാണ് കോൺഗ്രസും എല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരു ടീം അത് നിക്കുന്ന ഒരു സംശയമില്ല ആലെ ആ എന്ത് വിമർശന അങ്ങനെ എല്ലാവരും പറയുന്നതിന് മറുപടി പറയാൻ പറ്റും ഞങ്ങൾക്ക് സംഘടനാപരമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും അങ്ങനെ ഒരു ചർച്ചയും നടക്കുന്നില്ല എനിക്കറിയില്ല ചർച്ച നടക്കുന്നില്ല ഞാൻ അത് നിങ്ങളോട് പറയില്ലല്ലോ ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ എങ്ങനെ ഇവിടെ വന്നിട്ട് മാറണമെന്നും മാറണ്ടും അതങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇല്ലല്ല രാവിലെ എഴുന്നേറ്റ് മാധ്യമ പ്രവർത്തകരാണോ ഇപ്പോൾ ഒരു പാർട്ടിയിലുള്ള ആളുകൾ നമ്മൾ നമ്മളെ പോലത്തെ ഒരാൾ അഭിപ്രായം പറയണ്ടത് അത് പറയേണ്ട സ്ഥലത്ത് പറയേണ്ട ഇതിൽ ഞങ്ങൾ ചർച്ച ചെയ്യും ഞങ്ങളുടെ ജനാധിപത്യ പാർട്ടിയാണ് ഇപ്പം വി ഡി സതീശനോ കേസ് ഉധാകരണോ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്തിട്ട് ഇത് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ കൈയടിച്ച് അംഗീകരിക്കുന്നവരല്ല കോൺഗ്രസ് ഉള്ളത് ഞങ്ങൾ ചർച്ച ചെയ്യും ഞങ്ങളുടെ ചെറുപ്പക്കാർ വരെ ചോദിക്കും അതെന്താണ് നിങ്ങൾ അങ്ങനെ പറയാൻ കാര്യമൊന്നും ചെയ്തു അതേ ഇത് പിന്നെ ഇത് ഇത് സി പി എം പോലത്തെ ഒരു പാർട്ടി അല്ല കോൺഗ്രസ് കോൺഗ്രസിലുള്ള ജനാധിപത്യപരമായ ചർച്ചകൾ നന്നായി നടക്കും എല്ലാവർക്കും അതിനുള്ള അവസരങ്ങൾ പാർട്ടിയിലുണ്ടാവും പാർട്ടി കമ്മിറ്റികൾ കൃത്യമായിട്ട് യോഗം ചേരും യു ഡി എഫ് കൃത്യമായിട്ട് യോഗം ചേരും അവിടെ എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായം പറയും എല്ലാവരും അഭിപ്രായം പറയും വീട് എല്ലാം സംഘടനയ്ക്കുള്ളിൽ പറയുന്നു വീട് പറയുന്നു അപ്പോൾ ഈ യുവ നേതാക്കള് ചിലര് അവരെ പരാതിയൊക്കെ പരസ്യമായിട്ട് പറയുന്നു ഞാൻ എനിക്ക് ഞാൻ എനിക്ക് ഞാൻ നോ കമന്റ്സ് നോ കമന്റ്സ്